ചങ്ങരംകുളം ചിയ്യാനൂർ പാടത്ത് ഇന്നോവ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് കുട്ടികളടക്കം 7 പേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കഴിഞ്ഞ ദിവസമാണ് അപകടമുണ്ടായത്. സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം ചിയ്യാനൂർ പാടത്താണ് ഇന്നോവ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് കുട്ടികളടക്കം 7 പേർക്ക് പരിക്കേറ്റത്. വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് അപകടമുണ്ടായത്. ചങ്ങരംകുളത്ത് ആശുപത്രിയിൽ പോയി തിരികെ വന്നിരുന്ന കരിമ്പ സ്വദേശികൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിൽ നിന്ന് തിരിയാൻ ശ്രമിച്ച ഇന്നോവയിൽ ഓട്ടോ ഇടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്തിരുന്ന കരിമ്പ സ്വദേശികളായ റസാഖ്, ഭാര്യ രഹന, മക്കൾ റിസ മരിയ, ഇഷ റിൻസി, ബന്ധുക്കളായ മുഹമ്മദ് ഷിബിലി, ആയിഷ റിൻസി, റിയ ഫാത്തിമ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. NCV news, Changaramkulam.